ഇന്ന് ഞാൻ നിങ്ങളെ പുതിയൊരു പ്ലാന്റിനെ പരിചയപ്പെടുത്തരട്ടെ. ഇതിൻ്റെ പേരെന്താണെന്ന് പിന്നീട് പറയാം. നല്ല മഞ്ഞ കളറിൽ ഇതുപോലെ നിരനിരയായി കുലകുലയായി പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു പുതിയ പ്ലാന്റാണ്. വളരെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതിനങ്ങനെ പെട്ടെന്ന് തൈകളൊന്നും കിട്ടാറുമില്ല കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഞാൻ ഇതിൻ്റെ പേര് പറയട്ടെ. ഇതിൻ്റെ പേര് ആമസോൺ വൈൻ എന്നാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇഷ്ടം പോലെ ഇതുപോലെ മഞ്ഞ കളറിലെ പൂക്കൾ ഒരുപാടുണ്ടാകുന്ന ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യൂ. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് കൂടി അയച്ചോളൂ. ഇതിൻ്റെ പൂക്കൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും മടിക്കേണ്ട. കൂടാതെ പൂക്കളുടെയും ചെടികളുടെയൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.